അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പൊന്നാരൻ്റെ ഷമ്മാസേ, ഇപ്പൊ കൊണ്ടുപോകണ്ടേ ഈ നേരത്ത്? എളാമ, അത് മോനെ, നീ എന്തിനാ വിഷമിക്കണത്? ഇവിടെ നിന്നത് നിങ്ങളെ വീട് പോലെ തന്നെയല്ലേ? എൻ്റെ വീട്, എൻ്റെ ഉമ്മാൻ്റെ വീട്, നിങ്ങളിവിടെ ഒക്കെ ഇവിടെ ഇത്രയും സൗകര്യവും കാര്യങ്ങളും ഉണ്ടായിട്ട് പൊന്നാര ഷമ്മാസേ, ഇന്ന് ഈ എങ്ങോട്ടാ പോകണത്? ഏ, ഈ പെണ്ണിനെയും കൊണ്ട് ഈ നേരത്തെ? എളാമയുടെ വാക്കുകൾ. എളാമ, അത് ഞാൻ ഒരു റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടേ. പൊന്നു മോനെ, ഇവിടെ എന്താ സ്ഥലല്ലേ, സൗകര്യല്ലേ, എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉള്ള വീടാണിത്. ഈ പൊപ്പ പിടിച്ച് നട്ടപ്പാതിര കഴിഞ്ഞിട്ട് പോകണ്ട. എളാമയുടെ വാക്കുകൾ. nusaiba ദയനീയമായി ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ നുസൈബാക്കും ഇഷ്ടം ഷമ്മാസിൻ്റെ കൂടെ അതൊരു ചെറ്റക്കുടലിലാണെങ്കിലും കഴിയുക എന്നത് തന്നെയായിരുന്നു. എളാമ, അത് സാരല്ല, ഞങ്ങൾ കാറിലല്ലേ പോകുന്നത്. നുസൈബയുടെ ആ വാക്കുകൂടി കേട്ടപ്പോൾ എളാമ പറഞ്ഞു, പൊന്നു മക്കളെ, നിങ്ങൾ നിങ്ങളെ മട്ടം പോലെ കാട്ടിക്കോളി. അല്ല ഷമ്മാസേ, സത്യത്തില് എവിടേക്കാണ്? അതെ എളാമ, ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അല്ല, രാവിലെ പോയാ പോരെ? എളാമയുടെ ആ ഒരു വാക്ക് അത് നുസൈബക്കും കുറച്ച് ഭയം തോന്നി. ഇക്ക, എന്നാ നാളെ പോകാം, ഇന്നിപ്പോ രാത്രി നട്ടപ്പാതിരാക്ക് പോകണ്ടല്ലോ. ഷമ്മാസ് പിന്നെ ഒന്നും പറഞ്ഞില്ല. എളാമ, എന്നാ ശരി, രാവിലെ പോകാം. ഇനി നിങ്ങളെ വാക്കൊക്കെ കേൾക്കാതെ പോയി കഴിഞ്ഞാലേ അതാ ഷമ്മാസേ, ഇന്നേരം പോണത്ര നല്ലതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അപ്പം നിങ്ങളെ ഉമ്മാൻ്റെ സ്ഥാനത്ത് തന്നെയല്ലേ. അതങ്ങൾക്ക് ഇഷ്ടം പോലെ റൂം, ഏത് റൂമിൽ വേണമെങ്കിലും കിടക്കാം, മുകളിൽ പോയി കിടന്നോളി. ആ, ഇനിയിപ്പോൾ ഓൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോൾക്ക് കയറണ്ട. എളാമ, അവൾ കയറിക്കോട്ടെ, അവൾ കയറേണ്ട സമയമൊക്കെ ആയി കഴിഞ്ഞു. എൻ്റെ പൊന്നാര ഷമ്മാസേ, അനക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയോ? എളാമ, ഞാൻ ഓളെ ഭർത്താവല്ലേ, എനിക്കും അറിയണ്ടേ കുറച്ച് കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ നവാസിൻ്റെ സംസാരം കേട്ടാൽ തോന്നും നവാസിന് രണ്ട് മൂന്ന് മക്കളുള്ള ഫീലാണെന്ന്. ആ രീതിയിലാണ് നുസൈബിയെ കൈപിടിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് കൊണ്ടുപോയി. മുകളിലത്തെ റൂമിൽ പുറത്തേക്കുള്ള ആ ഒരു ഗ്ലാസ് വിൻഡോ ഓപ്പൺ ചെയ്തുകൊണ്ട് ഷമ്മാസ് പറഞ്ഞു, നുസി, കണ്ടില്ലേ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ? ആ പൂർണ്ണചന്ദ്രനൊക്കെ എത്ര സുഖമാണല്ലേ ഇപ്പോൾ. കാരണം മനസ്സിൽ ഒരു ടെൻഷനുമില്ല, വ്യാധിയുമില്ല. ഇക്ക, അതെന്താ അങ്ങനെയൊക്കെ? എത്ര മനോഹരമാണ്. ശരിയാണ്, പക്ഷെ എൻ്റെ ഇക്കാക്ക് നിനക്കറിയുന്നതല്ലേ വേണേ. ഇക്ക ഗോൾഡിനെ കുറിച്ച് വല്ല വിവരം? എങ്ങനെ? തങ്ങളോട് പറഞ്ഞില്ലേ? തങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് തങ്ങളെന്താ പറഞ്ഞെന്നോ? അല്പം മുമ്പ് എത്തിയിരുന്നെങ്കിൽ ഷമ്മാസെ വളരെ നന്നായിരുന്നു എന്നാ പറഞ്ഞത്. അദ്ദേഹം കൂടുതലായൊന്നും പറയില്ല. ഇക്ക, ഇൻഷാ അല്ലാഹ് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും.
പഠിച്ച റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. nusaiba യും ഷമ്മാസും ആ നിലാവ് നോക്കിക്കൊണ്ട് ആ ബെഡിൽ കിടക്കുന്നു. ശരിക്കും ആ ബെഡിൽ കിടന്നാൽ ആകാശത്ത് പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് കാണാൻ കഴിയും. നുസി, ഞാൻ ഈ റൂം നോക്കി സെലക്ട് ചെയ്തത് മറ്റൊന്നുകൊണ്ടുമല്ല, എനിക്ക് ചുറ്റുഭാഗത്തും വിൻഡോയുള്ള റൂമാണ് ഇഷ്ടം. ഇങ്ങനെയാകുമ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട്. അല്ലേക്കാ, ഇക്ക പറഞ്ഞല്ലോ ഒരു ഫ്ലാറ്റ് നോക്കിയത്. അതും സെയിം ടു you. കാരണം ചുറ്റുഭാഗത്തുമായിട്ട് ഗ്ലാസ്, അതിൽ നിന്ന് ശരിക്കും പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. പിന്നെ അതിലേക്ക് ലിഫ്റ്റാണ് കേട്ടോ. ഏ സ്റ്റെയർ കയറേണ്ട ആവശ്യമില്ല. പക്ഷെ നീ സ്റ്റെയർ കയറുന്നതാണ് നല്ലത്. കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ലിക്ക. രണ്ടുപേരും ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഷെറീനയുടെ വീട്ടിൽ അവളുടെ അഹങ്കാരം കൂടിക്കൂടി വരികയാണ് എന്ന് തന്നെ പറയാം. ഉമ്മയെ ഭർത്താവിന് തീരെ വിലയില്ലാത്ത ഒരു പെണ്ണ് ഷെറീന. ആ ആ ഫസീലയുടെ കൂട്ടുകാരിയല്ലേ? ഫസീലയും അവളും ഇപ്പോഴും നല്ല കോണ്ടാക്റ്റ് ഉണ്ട് എന്നതാണ് അതിൻ്റെ സത്യം. എന്നാൽ ഗോൾഡ് മോഷ്ടിച്ച കാര്യമൊന്നും മരുമകളായ ഫസീലയോട് അവൾ പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാലേ. എന്നാൽ അവൾ ജാമ്യത്തിന് ഇറങ്ങിയതായിരുന്നു. പുത്തൻ വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയിച്ചു കൊടുക്കുന്ന ആള് അവളാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ അവൾ വിളിക്കും. ഉമ്മയും ഭർത്താവും ഒന്നും അറിയാതെയാണ് അവളുടെ ആ ഒരു സംസാരങ്ങളും കാര്യങ്ങളും. സൗദിയും മക്കളും ഗൾഫിൽ നിന്ന് വരുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഫസീല. എന്തൊക്കെ തന്നെയായാലും എനിക്കെൻ്റെ മക്കളെ കിട്ടണം. എനിക്കെൻ്റെ മക്കളെ കിട്ടാതെ ഒരു വഴിയില്ല. ഓള് സുഖമായി അവിടെ വാഴാണ്. എൻ്റെ മക്കളെ പിടിച്ച് ഞാൻ കൊണ്ടുപോകും, എന്നിട്ട് കേസ് കൊടുക്കും അവൻ്റെയും അവളുടെയും ഇടയിൽ. വരുമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ. അതിനു വേണ്ടിയിട്ടാണ് ഫസീല കാത്തു നിൽക്കുന്നത്. എന്നാൽ ഈ സമയം ജമീലത്താത്ത ഓരോ കാര്യങ്ങൾ ഓർക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഐഷത്ത പോയതിനു ശേഷം മനസ്സിക്ക് ഒരു സന്തോഷമില്ല, സമാധാനമില്ല. മറ്റേത് ഇടക്കങ്ങോട്ട് കയറി ചെന്നാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടുന്ന് കിട്ടുമായിരുന്നു. ആ ഇപ്പതാ അവരവരുടെ ഇഷ്ടത്തിന് മന്തിയായിട്ടും അൽഫാമായിട്ടും ബ്രോസ്റ്റായിട്ടും ഓർഡർ ചെയ്യണേ, കഴിക്കണേ, വാതിലണ്ട് അടിച്ച് കഴിക്കും. ഞമ്മൾ അന്യര്. ആ ഞാൻ ആർക്കും വേണ്ടാത്ത തള്ളല്ലേ. ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഒരു തുള്ളി കഞ്ഞിൻ്റെ വെള്ളം മതി, അതന്നെ എനിക്ക് എമ്പാടും. പിന്നെ രണ്ട് മുരിങ്ങൻ്റെ അടുത്ത് താളിച്ച് അതും മതി, അത് മതി എൻ്റെ കൂട്ടാൻ. റേഷൻ പീടിന്ന് ഫ്രീ ആയിട്ട് അരി കിട്ടുന്നുണ്ടല്ലോ. അതുമല്ല രണ്ടില്ലേ മുരിങ്ങൻ്റെ ഇല താളിച്ചാൽ അതും മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട. ഓൽക്കത് പറ്റൂലല്ലോ, ഓലൊക്കെ വലിയ പൈസക്കാരൊക്കെ അല്ലേ. എങ്ങനെയാന്നാവാം ഈ പൈസയൊക്കെ ഇവളടുത്ത് ഉണ്ടാകുന്നത്? ഐഷത്തെക്കുറിച്ച് ഉമ്മ ഓരോന്നാലോചിച്ചു. പാവം ഐഷത്ത ഒരുപാട് ഹെൽപ്പ് ചെയ്തവരായിരുന്നു. കാരണം ഐഷത്ത എന്ന് വെച്ചാൽ ഒരിക്കലും റബ്ബേ ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്ന് ചട്ടിയും പാത്രം പുറത്തേക്കിട്ട് വലിച്ചു.
ഇനി മക്കളെയും പുറത്താക്കി. റബ്ബേ, ആ ഒരു വിധി എനിക്ക് ആലോചിച്ചൂടാ. അന്ന് പുറത്താക്കിയ ബാങ്കിൽ നിന്ന് എന്താ കടെടുത്തിട്ട് ലോൺ അടക്കായിട്ടാണ് ജപ്തി ചെയ്യണ വക്കത്തായി. വീട് ജപ്തി ചെയ്യാണ്, എത്രയും പെട്ടെന്ന് നിങ്ങളെ ഇറങ്ങിയെന്ന് പറഞ്ഞ് ആ രണ്ട് പിഞ്ചു മക്കളെ എടുത്തുകൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങിയ രംഗം. ഉള്ള പാത്രം കുടുക്കി ഒക്കെ പുറത്തേക്ക് വലിച്ചിട്ട് ഓല ഒച്ചപ്പാട് ഉണ്ടാക്കുകയാണ്. ഒച്ചപ്പാട് കേട്ടിട്ടാണ് ഐഷത്ത അങ്ങോട്ട് വരുന്നത്. എന്തപ്പ ജമീലാടുന്ന ആളെ വലിയ ഒച്ചപ്പാട്, എന്തപ്പ പാത്രം ചെമ്പും കുടുക്കിയൊക്കെ ബുകണ ഒച്ചപ്പാടാണല്ലോ, എന്താപ്പത്? അന്ന് ഷമ്മാസും നവാസും ഫൈസലൊക്കെ മക്കളായിരുന്നു. അന്ന് ഐഷത്ത അങ്ങോട്ട് വരുന്നു. ജമീല, ജമീല, എന്താടി അവിടെ വലിയ ഒച്ചപ്പാട്? താത്താ താത്താ, എന്നെ എൻ്റെ മക്കളെ ഇത് ഇതിൽ പുറത്താക്കിക്കണ്. ജമീല താത്ത കരയുകയാണ്. അത് കേട്ടുകൊണ്ട് ഐഷമ്മ അങ്ങോട്ട് കയറി വന്നു. എന്തേവിടാ? എന്നാൽ മൂന്നാലാളുകൾ ചേർന്ന് വീടിനുള്ള വീട്ടിനുള്ളിലുള്ള പാത്രങ്ങളും കാര്യങ്ങളുമെല്ലാം പുറത്തേക്ക് വലിച്ചിടുന്ന ശബ്ദമായിരുന്നു കേട്ടിരുന്നത്. അത് മാത്രമല്ല കുഞ്ഞുങ്ങളുടെ കരച്ചിലും ജമീലയുടെ കരച്ചിലും. അത് കേട്ട് എന്താ ഇവിടെ ഐഷത്ത് ചോദിക്കുകയാണ്. അതേ, നിങ്ങൾ ഇവരുടെ അയൽവാസിയാണോ? ഇവർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് അതിൻ്റെ പലിശ മുതലൊന്നും അടക്കാതെ ഇവിടെ കഴിയാണ്. അതേ, വീട് ജപ്തി ചെയ്യാൻ വന്നാണ് ഞങ്ങള്. പൊന്നാര കാക്കാരെ, നിങ്ങളത് ചെയ്യല്ലേ. രണ്ട് പിഞ്ച് മക്കളാണ്. ഓൾക്ക് ഭർത്താവില്ല, ഭർത്താവ് മരിച്ചതാണ് ഓളത്. രണ്ടാമത്തെ കുട്ടിനെ പള്ളിയിലുണ്ടായ സമയത്ത് തന്നെ ഭർത്താവ് മരിച്ചിക്കണ്. ഈ ഒരു പാവങ്ങളോട് നിങ്ങൾ ഇങ്ങനെ ഈ ചതി ചെയ്യരുത്. പിന്നെന്താ, ഞങ്ങൾക്ക് ഞങ്ങൾ ക്യാഷ് കിട്ടണം, പലിശ അടക്കം കിട്ടണം, എന്നെങ്കിലും ഞങ്ങളിനി ഇവരെ നിർത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കൽ പോലും ഞങ്ങളിവിടെ നിർത്തൂല. ഇത് ഞങ്ങളെ വീടാണ്. കാരണം ഒന്നും അടക്കാതെ പിന്നെ എന്ത് കരുതിയിട്ടാണ് അവർ ലോണൊക്കെ എടുക്കാൻ നിന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് ലോൺ എടുത്തതായിരിക്കും. നിങ്ങൾ ദയവായി ഈ ഒരു പണി ചെയ്യല്ലേ, അവരെ ഇറക്കി വിടല്ലേ, പിഞ്ച് പൈതങ്ങളാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടിയത്? നിങ്ങൾക്ക് എത്ര വേണ്ടിയത്? മുതലും പലിശ അടക്കം കിട്ടാനുള്ളത് കിട്ടണം. ജമീല, നിങ്ങൾ എത്രയാണ് ലോൺ എടുത്തിരുന്നത്? താത്ത, എനിക്കതറിയില്ല, എൻ്റെ മാപ്പിള എങ്ങനെ എടുത്തതാണോ എനിക്കറിയില്ല. കരഞ്ഞുകൊണ്ട് ജമീല താത്ത പറയുകയാണ്. അപ്പോൾ തന്നെ അതാ കഴുത്തിൽ നിന്ന് ആ മാല ഊരുന്നു, കാതിലെ കമ്മലും ഊരി കൈകളിലിട്ടുകൊണ്ട് കൊടുക്കുന്നു. ഉദ്യോഗസ്ഥന്മാരെ, ഇത് മതി നിങ്ങൾക്ക്. ഈ വീട്ടിൽ ഇവർ തിരിച്ച് താമസിക്കണം. നിങ്ങൾ പുറത്ത് കിട്ട സാധനങ്ങളൊക്കെ അങ്ങോട്ട് അകത്തേക്ക് വെച്ച് കൊടുക്കും വേണം. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്? ഐഷുമ്മ ധൈര്യത്തോടെ അവരുടെ മുമ്പിൽ ചെന്ന് ചോദിക്കുന്നു. അത് കണ്ടപ്പോൾ അവരുടെ കണ്ണുകളും ഒന്ന് മഞ്ഞളിച്ചു എന്ന് തന്നെ പറയാം. അത് മാഡം, ഞങ്ങള് ഇവർ ലോൺ എടുത്തതാണ്, പക്ഷെ ഇതാണ് ഞങ്ങളുടെ സ്ഥിതി. അതായത് ജപ്തി ചെയ്യല്, കാരണം ഞങ്ങൾ അവസാന ഓപ്ഷനാണ്. ഇടയ്ക്കിടെ ഇവരോട് വന്ന് പറയാറുണ്ട് ജപ്തി ചെയ്യും ജപ്തി ചെയ്യും വീട് ഒഴിഞ്ഞു തരാൻ. പക്ഷെ അവർ ഒഴിഞ്ഞു തന്നില്ല. അവസാനത്തെ പയറ്റാണിത്. അല്ലാതെ പിന്നെ എന്ത് ചെയ്യും? ആ ഞങ്ങൾ നമ്മുടെ ഞങ്ങളെ പേരിലാക്കും, അല്ലാതെ എന്ന് പണം അടക്കുന്നോ അന്നത് അവർക്ക് തിരിച്ചു കൊടുക്കും. ഏമാന്മാരെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു പെണ്ണിനെയും രണ്ട് മക്കളെയും പുറത്തേക്ക് വലിച്ചിട്ടിട്ട് നിങ്ങൾക്ക് ആ വീട് ജപ്തി ചെയ്യാൻ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഞാൻ തരും. അങ്ങനെയാണ് ആ സ്വർണ്ണാഭരണങ്ങൾ ഐഷുമ്മ ഊരിക്കൊടുക്കുന്നത്. ഇങ്ങക്ക് എത്രയാണ് വേണ്ടത് എന്നോട് പറയും. കാതിലെയും കഴുത്തിലെയും ആ വലിയ ആഭരണങ്ങൾ ഊരി ഒരു പ്ലേറ്റിലാക്കിയിട്ടാണ് കൊടുത്തത്. ദാ ഇങ്ങക്ക് ഇനി എത്ര വേണം പറയും. ശരിക്കും പറഞ്ഞാൽ അവർ അന്തം വിട്ടു എന്ന് തന്നെ പറയാം. ആ ഞങ്ങൾക്കിത് മതി, ഇത് തന്നെ മതി. അതെ, ആ പാത്രങ്ങളൊക്കെ ഒന്ന് അകത്തേക്ക് വെച്ച് കൊടുക്കുക. അവൾ ആ കുട്ടികളെ കൊണ്ട് എന്ത് കാട്ടാൻ, എന്തൊരു ഏറാണത്, എത്ര പാത്രം പൊട്ടിയത്. മൺകലങ്ങളും ഒരുപാട് പാത്രങ്ങളും നെളുങ്ങിയിട്ടുണ്ട്, മൺകലങ്ങൾ പൊട്ടിയിട്ടുണ്ട്. ഇത് ശരിയാണോ? ഏ ഒരു പാവപ്പെട്ട യുവതിയെയും പാവപ്പെട്ട മക്കളെയും ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയാണോ? ഐഷുമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ പോലീസുകാർ തന്നെ ഭയന്നു. മേഡം, പൊട്ടിയ പാത്രത്തിനുള്ള ക്യാഷൊക്കെ ഞങ്ങൾ തരാം. വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ സ്ഥലം വിട്ടോളി, നിങ്ങൾ സ്ഥലം വിടി. ചുമ്മാ ധൈര്യത്തോടെയായിരുന്നു അവിടെ പ്രതികരിച്ചിരുന്നത്. ജമീല, അൻ്റെ വീട്ടിക്ക് എന്താ വാങ്ങേണ്ടത്? എന്നാ ഇതുകൊണ്ട് വാങ്ങിക്കോ. വീട്ടിൽ പോയാൽ അല്പം ക്യാഷ് എടുത്തു കൊണ്ടുവന്ന് നേരെ ജമീലയെ ഏൽപ്പിക്കുകയായിരുന്നു. ജമീല താത്ത അത് ഓർത്തു, റബ്ബേ, ഇറക്കി വിടുകയായിരുന്നു വീട്ടിൽ നിന്ന്. അതെല്ലാം രക്ഷിച്ചത് ഐഷുമ്മ തന്നെയാണ്. പഠിച്ചോനെ, അവരുടെ മനസ്സ് ഒരാളും ഇടങ്ങാറാവരുത് എന്നുള്ള ചിന്ത മാത്രമേ ഐഷുമ്മക്കുള്ളൂ. പഠിച്ചോനെ, അവർ പോയതിനു ശേഷം എനിക്കൊരു സമാധാന സുഖം ഇവിടെ ഇല്ലാതായി. പഴയകാല അനുഭവങ്ങളെല്ലാം ജമീലത്താത്ത ഓർത്തു. അതെ, അന്ന് എനിക്കും എൻ്റെ കുട്ടികൾക്കും കയറിയിരിക്കാനുള്ള ആ ഒരു വീട് തിരിച്ചു തന്നത് ഓളാണ്. ആ ഐഷുമ്മ ഓളാണ്, ഓള് തന്നെ. അല്ലാതെ ഞാനെന്ത് ചെയ്യാനാ? എൻ്റെ കുട്ടികളെയും കൊണ്ട് ഞാൻ പെരുമഴയത്ത് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് എൻ്റെ റബ്ബേ ആലോചിച്ചുകൂടാ, ഇനി എങ്ങോട്ട് പോകും റബ്ബേ എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. മോനെ റഷീദേ, ഐഷുമ്മ ഞമ്മക്ക് തന്ന ഉപകാരം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല കേട്ടോ. പൊന്നു മോനെ, നമ്മൾ ജപ്തിൻ്റെ വക്കത്തായിരുന്നു. ജപ്തി ചെയ്യാൻ വേണ്ടി നമ്മളെ പിടിച്ചു വലിച്ച് ഇട്ടതായിരുന്നു ഇങ്ങോട്ട്. അപ്പോഴാണ് ഒച്ചപ്പാട് കേട്ട് ഐഷുമ്മ ഓടി വന്നത്. ഐഷുമ്മ വന്നതോടുകൂടി ഓലെ കൗത്തിലുള്ള മാലും കഴുത്തിലുള്ള കമ്മൽ ഊരിയാണ് കൊടുത്തു. നിങ്ങൾക്ക് ഇനി എന്താ വേണ്ടിയത് എന്ന് ചോദിച്ചിട്ട് പോലീസുകാർ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. അത്രക്കൊരു മനുഷ്യന്മാരെ രക്ഷിക്കുന്ന ആളാണ് നമ്മൾ. അവരില്ലാത്തപ്പോഴാണ് വേദന അറിയണത്. ആ ഒരു വാക്ക് അതാ ഷെറീന കേൾക്കുന്നു. ഓ, ഐഷും അപ്പൊ പണ്ടേ പണക്കാരത്തിയാണെന്നർത്ഥം. ഉം, കഴുത്തുനിന്ന് മാലയും കമ്മലൊക്കെ ഊരി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ അത്രക്കും ഉണ്ടായിട്ട് തന്നെയാണല്ലോ. ആഹാ, അത്രക്ക് അപ്പൊ പിന്നെ എടുത്തോന്നും ആരും അറിയാൻ പോണില്ല. ഏയ്, ആരറിയുന്ന്, ഒരു കുട്ടി അറിയില്ല. ഷെറീന ഒന്നുകൂടി സന്തോഷിച്ചു. ഓഹ്, എന്തൊരു സുഖാണിങ്ങനെ വേർപ്പ് ഇല്ലാത്ത മേലനങ്ങാത്ത ജീവിതം. ഫുഡ് ഉണ്ടാക്കണ്ട, ഫുഡിന് ഫുഡ് ടൈം ആകുമ്പോൾ ആൾ ഇവിടെ എത്തും. ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. ഹോ, ഡ്രസ്സായാലൊക്കെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യുക, വരിക, എന്തൊരു സുഖമാണ്. അതേ, അനിയത്തിൻ്റെ അടുത്ത് ബാക്കി സ്വർണം കൂടെ ഉണ്ട്, അതും കൂടി ഇപ്പം തന്നെ കൊടുത്ത ഒരു പക്ഷേ വേണ്ട, ഇപ്പം അത്യാവശ്യത്തിനുള്ള ഉണ്ടല്ലോ. അപ്പോൾ തന്നെ റാഹിലക്ക് അതാ വിളിക്കുന്നു. ഹലോ താത്ത, പിന്നെ മറ്റെന്താ ചെയ്യേണ്ടത്? മറ്റേ ഇനി ഒരിക്കലും റൂബി ജ്വല്ലറിയിൽ കൊടുക്കാൻ പാടില്ല കേട്ടോ. അത് ഞമ്മക്ക് അപ്പുറത്തുള്ള ഫസ്ന ജ്വല്ലറിയിൽ കൊടുക്കാം. അങ്ങനെ ചെയ്യാം നമുക്ക്. എന്താ പറ്റൂലേ? ആ ആയിക്കോട്ടെ, നോക്കട്ടെ. അതല്ല, ഇനി പെട്ടെന്ന് കൊടുക്കുമ്പോൾ ഇതൊന്ന് കഴിഞ്ഞോട്ടെ. ക്യാഷും സാധനങ്ങളൊക്കെ ആവുമ്പോൾ എല്ലാവരും എന്തെങ്കിലും വിചാരിക്കും. തൽക്കാലത്ത് താത്ത എവിടേക്കെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. ഞാൻ എടുക്കാൻ അടുത്തും ചെയ്തു. ഇപ്പം എനിക്കൊരു പേടി തോന്നണ്. അഥവാ പോലീസറ്റ് വന്നാലോ ഒന്നായിട്ട് പൊക്കി കൊണ്ടുപോവുകയും ചെയ്യൂലേ. വീടിനകത്ത് എൻ്റെ ബാഗിൽ വെക്കണ ഒരിക്കലും ശരിയല്ലത്. ഇത് എവിടേക്കെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. താത്ത നിങ്ങളൊരു സ്ഥലം പറയും, ഞാൻ ആലോചിച്ച് നോക്കട്ടെ കേട്ടോ. ആരത്തെയും ആരും അറിയാതെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അവിടെ ആയിരിക്കും. അതല്ല, ഞാൻ നോക്കട്ടെ, ഫസീലാണെന്ന് വിളിച്ചോക്കട്ടെ, ഓൾക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. താത്ത നിങ്ങൾ എന്തേ പറയണത്? ഫസീല അവിടുത്തെ മരുമകളല്ലേ? അതിനെന്താ, കുടുങ്ങണേ ഓളൊന്ന് കുടുങ്ങിക്കോട്ടെ, ഞമ്മളെ മേത്ത് മാത്രം ആക്കണ്ടല്ലോ. താത്ത ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഫസീലാനെ നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ. ഫസീല എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വഴി പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണമെന്നും പറയണ്ട, ഒന്നുകിലും ഓളെ വീട്ടിലേക്ക് പോവുക, അവിടെ എവിടെയെങ്കിലും വെക്കുക, അത് നോക്കട്ടെ. അല്ലാതെ നമ്മളും പെടാൻ ചാൻസ് ഉണ്ട്. തൽക്കാലം ഇപ്പോൾ ഒരു മാല തന്നെ വിറ്റ് അത്യാവശ്യമില്ലേ. പെട്ടെന്ന് അതാ ഷെറീനയുടെ ഭർത്താവ് അങ്ങോട്ട് വന്നു. ഏയ്, എന്താ വാതിലടിച്ചോണ്ടിരിക്കണേ? ഹ്, തന്ത വരണുണ്ട്. എന്താ എന്തെനിക്കിവിടെ വാതിൽ കുറ്റിട്ട് പണി? അതെ, ഞാൻ ഫോൺ വിളിക്കായിരുന്നു. എനിക്ക് ഏത് ഈ ഫോണും കാര്യം തന്നെ ഉള്ളൂ. എന്നെ ഫോണെടുത്ത് ഒരൊറ്റ ഏറിക്കാരൻ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
നിങ്ങൾ എന്നോട് എന്തിനിങ്ങനെ ചൂടാണത്? ഫോൺ വിളിക്കാൻ പാടില്ലേ? വാതിൽ കുറ്റിയിട്ടൊക്കെ എന്തിനാ ആർക്കാ ഈ വിളിക്കണത്? ഏ, അറിയാത്തോണ്ട് ചോദിക്കണം. ഇപ്പോൾ കുറച്ച് ദിവസമായിക്കണല്ലോ ഇത് കൂടുതൽ. ഇങ്ങോട്ട് കാട്ടിക്കാ ഫോണ്. എന്തിനാ ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്? ഞാൻ തരൂല. ആർക്കാടി വിളിച്ചത്? സത്യം പറഞ്ഞോ. ഞാൻ എൻ്റെ അനിയത്തിക്ക്. എന്താ നിങ്ങൾ തമ്മിൽ ഇത്ര എന്തൊക്കെയോ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് തോന്നായിട്ടൊന്നുമല്ല. പെട്ടെന്നാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആഹാ, ഇതിപ്പോ ഏത് മാല? അവൻ അത് പിടിച്ചു. ഇത് മുക്കാണ് എൻ്റെ പൊന്നാര ചങ്ങായിയെ. മുക്കോ? പെട്ടെന്ന് ആ ലോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കി. Nine one six ruby gold, ഇതാണ് മുക്കിലെ. ഇങ്ങോട്ട് താടി നോക്കട്ടെ, ഇത് എവിടുന്ന്? സത്യം പറഞ്ഞോ, നിനക്കിത് എവിടുന്നാണ്? സത്യം എനിക്ക് അറിയണപ്പോ. പറയേ, സത്യം പറ. ഷെറീനയെ അതാ ശരിക്കും ലോക്ക് ചെയ്യുകയാണ് അവൻ. പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്നു. കണ്ടോ ഫോണ്, എടുക്കടി ഫോണ്. ഹലോ താത്ത, നമ്മൾ ബാക്കി എവിടെ വെക്കുക? ലൗഡ് സ്പീക്കർ ഇട്. താത്ത ലൗഡ് സ്പീക്കർ ഓൺ ചെയ്തു. താത്ത എവിടെ ഇത് കൊണ്ടുപോയി വെക്കങ്ങൾ പറയേ, എനിക്കിത് പേടിയാണ്, പോലീസുകാർ വന്നാലേ. ഒരു നിമിഷം റഷീദ് അത് കേട്ടു. റഷീദ് മിണ്ടാ തന്നെ പറഞ്ഞു. പറയടി, പറയാനാ പറഞ്ഞത്. അത് ഞാൻ പിന്നെ വിളിക്കടി. താത്ത നിങ്ങളൊന്ന് തീരുമാനമാക്കി തരാം, എനിക്ക് പേടിയാണിതേ. ആരെങ്കിലും വന്നാൽ എന്നെ തെരഞ്ഞു വന്നാലോ? നിങ്ങളും കൂടി ഇത് കൂട്ടുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ എടുത്തത്. അവൻ്റെ കൈകൾ തരിക്കുന്നു. നേരെ അതാ അവളുടെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നു. ആ എടി ഫോണ് കട്ട് ചെയ്യടി, അളിയനുണ്ട് എൻ്റെ തൊട്ടടുത്ത്. എല്ലാം കേട്ടു എന്ന് തോന്നുന്നു. എന്താണ് നിങ്ങൾ തമ്മിൽ ഒരു കള്ളത്തരം? നിങ്ങൾ തമ്മിൽ എന്താണ്? ഈ മാല നിനക്ക് എവിടുന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞോ, ഇത് എവിടുന്ന് കിട്ടിയത്? ഇത് തനി ഗോൾഡാണ്. ഊരിക്ക. അവളുടെ കഴുത്തിൽ നിന്ന് ആ ഗോൾഡ് മാല ഊരിയെടുക്കുന്നു. മുക്ക് നൂറ് രൂപൻ്റെ മുക്ക് പണ്ടം അല്ലേ? ഇതിൻ്റെ ഇത് കണ്ട ഇതിൻ്റെ ഹാൾമാർക്കൊക്കെ നോക്കാൻ മാത്രം ബുദ്ധിയും കഥ എനിക്ക് കുറച്ചുണ്ട്. മുക്കെന്ന് പറഞ്ഞ് പറ്റിക്കാനേ എൻ്റെ മാപ്പിള അത്ര മണ്ടനെന്നല്ല. ഇജ്ജ് കഴിവ് കെട്ടവൻ മറ്റോന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ബുദ്ധി അതെനിക്കുണ്ട്. നീ എന്നെ അങ്ങനെ പറ്റിച്ചാൻ വിചാരിച്ചു അല്ലേ? ഏ പറ്റിക്കുക. ഈ മാല എവിടെ നിന്നാണെന്ന് ഈ പറയണം. നിനക്കൊരിക്കലും ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപ, ഒരു രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷത്തോളം രൂപ വരും ഈ ഒരു മാലക്ക്. കാരണം ഈ മാലയുടെ പണിക്കൂലി എല്ലാം കൂടി കൂട്ടിയിട്ട് അങ്ങനെ വരും. സത്യം പറയാം, ഇത് എവിടെ നിന്ന് എനിക്ക് കിട്ടിയത്? എൻ്റെ പൊന്നാര ചങ്ങായിയെ, അത് ഞാൻ വാടകയ്ക്ക് എടുത്തതാണ്. വാടകക്കോ? സ്വർണ്ണോ? അല്ല, അതെൻ്റെ കൂട്ടുകാരിൻ്റെ മാലയാണ്. ശരിക്കും ഷെറീന പെട്ടു എന്ന് തന്നെ പറയാം. ഷെറീന, എൻ്റെ മുഖത്തൊക്കെ നോക്ക്, സത്യം പറയണം, എവിടെ നിന്നാണ് എനിക്ക് ഈ മാല? ഇത് ആരുടെ മാല? അത് അത് പറയേ, ആരതാ മാല? ഇത്രയും പുതു പുത്തൻ മാല നിനക്ക് ആരാ തന്നത്? സത്യം പറഞ്ഞോ? സത്യം പറഞ്ഞാൽ എൻ്റെ പല്ലിൻ്റെ എണ്ണം ഞാൻ കൊഴിക്കും. പറയടി.
അത് ഐഷമ്മയുടെ സ്വർണം എടുത്ത് വിറ്റ് അതിൽ നിന്ന് ബാക്കി വന്നതാണ് എന്നുള്ള കാര്യം ഒരു പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഷമ്മാസിനെ അത് വിവരമറിയിക്കും, കള്ളിയെല്ലാം പൊളിയും. അതുകൊണ്ട് തന്നെ ആ പേര് തന്നെ ഇവിടെ ഉച്ചരിക്കണ്ട എന്ന് കരുതിയിട്ട് പറഞ്ഞു, അത് എൻ്റെ കൂട്ടുകാരത്തിൻ്റെ മാലയാണ്. ഓള് ഓള് ജയിലിൽ പോവാന്ന് പറഞ്ഞു. ജയിലിലോ? ആര്? ഏതാണ് എൻ്റെ കൂട്ടുകാരത്തി? ഏ, അത് ഫസീലാൻ്റെ മാലയാണ്, ഫസീലാൻ്റെ മാല. ഓഹോ, ഫസീലയുടെ മാലയാണ് ഇപ്പോൾ ഈ കഴുത്തിൽ കിടക്കുന്നതല്ലേ? അപ്പൊ ജയിലിൽ പോകാൻ കരുതിയിട്ട് നിന്റെ അടുത്ത് ഏൽപ്പിച്ചേക്ക്. എന്തിനാടി വേണ്ടാത്തിനൊരു നിന്ന് നീയും പോയിക്കോ ജയിലിക്കോളപ്പം, അതാണ് നല്ലത്. ആ മാല എങ്ങത്താ? അവൻ മാല കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇതേ തൽക്കാലം എൻ്റെ കയ്യിൽ നിൽക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും, അവിടെ നിൽക്ക്. എനിക്ക് കുറച്ചിപ്പോൾ ദിവസമായിട്ട് കൂടിക്കണ്, ഓൾക്കിപ്പോൾ എന്നെ വേണ്ട, വീട്ടുകാരെ വേണ്ട, മക്കളെ വേണ്ട, ഓളോളം ഇഷ്ടം പോലെ. എൻ്റെ മാല ഇങ്ങോട്ട് തര്. ഷെറീന ദേഷ്യപ്പെടുന്നു. ആഹാ, മാലല്ലേ, നിനക്ക് മാല ഇപ്പം ഞാൻ തരാം. എൻ്റെ അടുത്തെങ്ങാനും വന്നാലുണ്ടല്ലോ അടിച്ച് പല്യാൻ കൊഴിക്കും, നോയിക്കോ. പീഡിപ്പിക്കുക അല്ലേ, ഞാൻ കേസ് കൊടുക്കും നിങ്ങൾക്കെതിരെ. പറയടി, കേസ് കൊടുക്ക്, ജയിലിൽ പോയി കിടന്നാലും വേണ്ടില്ല, ചെറ്റത്തരം കാണിച്ച അടി കിട്ടും നല്ല രീതിയിൽ എൻ്റെ അടുത്തുനിന്ന്, നോക്കിക്കോ. കുറേ ദിവസമായി ഇവള് തുടങ്ങിയിട്ട് വേണ്ട വേണ്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തലേക്ക് കയറുക. റഷീദിന് ധൈര്യം കൂടിക്കൂടി വരികയാണ്. ഉമ്മ വിളിക്കുന്നു, മക്കളെ എന്താണ് ഒച്ചപ്പാട്? ഉമ്മ, ഉമ്മമ്മ, ഇമ്മ, ഉമ്മാനെപ്പം തല്ലണേ. മക്കളെ എന്തോ ഒരു ഒച്ചപ്പാടാണ്, എന്താ അവിടെ? ഷെറീന വാതിൽ തുറക്ക്, റഷീദേ വാതിൽ തുറക്കിട്ടോ. എൻ്റെ റബ്ബേ, ഈ മക്കളൊരു സ്ഥിതിഗതി എന്നും തന്നെ പതിവ്, ഇന്ന് കൂടുതലാണ്. ഉമ്മ വാതിൽ കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുള്ളൂ, ഇവിടെ കുറച്ച് സത്യങ്ങൾ പറയിപ്പിക്കാനുണ്ട്. ഷെറീനയുടെ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, പറയടി, ഏതാ നിന്റെ കൂട്ടുകാരി? സത്യാണോ ഇത്? ആ സത്യമായിട്ടും, ഓള് പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോകും കരുതിയിട്ട് മാല പോകും കരുതിയിട്ട് എൻ്റെ അടുത്ത് തന്നാണ്. ഇത്തരം പുതുപുത്തനോ? ഏയ് ഇല്ല, കള്ളത്തരങ്ങൾ ഒരുപാടുണ്ട് നിന്റെ കൽബിനകത്ത്. അത് നീ എന്നോട് മറച്ചു വെക്കുകയാണ്. നിന്റെ അനിയത്തി എന്തിനാ വിളിച്ചപ്പോ? എന്ത് എവിടെ ഒളിപ്പിച്ച് വെക്കുന്ന ഈ പറഞ്ഞത്? ഏ, സത്യം പറയണം, എന്ത് എവിടെ ഒളിപ്പിച്ചു? അത് ഫസീലാന്റെ ബാക്കി സ്വർണം ഓളെ കയ്യിലായിരുന്നു കൊടുത്തിരുന്നത്. വീണ്ടും പച്ചനുണ തട്ടിവിടുകയാണ് ഷെറീന. എന്നാൽ മുഖമടക്കി വീണ്ടും ആ ഒന്ന് കൊടുക്കുകയാണ് അവൻ. മതിന്റെ പൊന്നാര ചെക്ക, അതിനെ തല്ലി കൊല്ലണ്ട. ഉമ്മ വിളിക്കുകയാണ്. അവൻ വാതിൽ തുറന്നു. എന്താ? എന്തുമ്മാ? എന്താ ജി പൊന്നാര മോനെ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കണപ്പോൾ അയൽവക്കത്തെ ആൾക്കാരുണ്ടാവൂലേ? ആര് ആര് കേട്ടാലും എന്താ, ഓളുടെ കഴുത്തിലൊരു മൂന്ന് പവന്റെ മാല ഞാൻ കാണുന്നുണ്ട്. ഇത് ആരുതാണ് ചോദിച്ചപ്പോൾ ഓരോ കളവുകളാ പറയുന്നത്. ആദ്യം പറഞ്ഞു മുക്കുപണ്ടം. ഞാൻ നോക്കി എനിക്കെന്തത് സ്വർണം കണ്ണുണ്ടല്ലേ? ഏ, എന്ത് എന്ന് ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കരിച്ച് ഇതൊന്നും എനിക്ക് അറിയില്ല വിചാരിച്ച് നിൽക്കുക. പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, എനിക്ക് സ്വർണ്ണം മുക്കും തിരിച്ചറിയില്ല എന്നുള്ളത്. ഓളോട് ഞാൻ ചോദിക്കായിരുന്നു ഇത് ആരുടേത് എവിടുന്നാന്ന്. അപ്പോൾ ഓള് മുക്കാണ്, നൂറ് രൂപൻ്റെതാണ്, ഇരുന്നൂറ് രൂപൻ്റെതാണ് അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ്റെ പറഞ്ഞു. കൂട്ടുകാരൻ്റോ മൂന്ന് പവൻ്റെ മാല എങ്ങനെ ഓളെടുത്തുണ്ടായി? ഏ ഓളിപ്പോ എങ്ങനെ അത്? എടി ആരുടെ മാല? ഏ സത്യം പറഞ്ഞാളാ, എൻ്റെ പുതിയാപ്പള്ളിലേക്ക് നനക്കെന്നെ തല്ല് കിട്ടും. പിന്നെ അത് ഇത് പറഞ്ഞ് നിൽക്കാൻ നിൽക്കണ്ട. എന്നെ തല്ലി കൊന്നാലും ഞാൻ പറയില്ല മാല എവിടുന്നാന്നുള്ളത്. ഉമ്മയോട് അതായിരുന്നു അവളുടെ വാക്ക്. ഉമ്മ, ഫസീല ആ വീട്ടിലത്തെ ഒഴിവാക്കിയ പെണ്ണുണ്ടല്ലോ മറ്റുള്ള കൂടെ നടക്കണേ, ആ ഓളെ മാല എന്നൊക്കെ പറയണത് ആർക്കറിയാം. പൊന്നാരൻ്റെ ഷെറീന വല്ലാത്തൊരു തീക്കൊള്ളിനാണല്ലോ ഇജ്ജ് പിടിച്ചത്. നിങ്ങൾ രണ്ടും തീക്കൊള്ളിയാൾ തന്നെയാണ്. അവൾ ഉമ്മയെ കണ്ണിട്ട് പേടിപ്പിക്കുന്നു. തള്ളെ മിണ്ടാതെ അവിടെ നിന്നോളി. രണ്ടും തീക്കൊള്ളിയാൾ തന്നെയാണ്. എൻ്റെ പെണ്ണുങ്ങളും തീക്കൊള്ളിയാണ്, ഫസീലും തീക്കൊള്ളിയാണ്. രണ്ടെണ്ണത്തിനും പിടിച്ചിറക്കുകയാണ് വേണ്ടിയത് ഇവിടുന്ന്. ഇപ്പൊ രണ്ടാൾ എന്തിനാ ഇജ്ജ് ഓളെ മാലൊക്കെ വാങ്ങിയത്? എന്ത് കാര്യത്തിനാ? ഇജ്ജ് എവിടുക്ക കല്യാണത്തിന് പോകണ്ടോ? അതോ എന്നെ രണ്ടാമത് കെട്ടിച്ചിട്ടുണ്ടോ? ഉം വേണമെന്ന് വെച്ചാൽ രണ്ടാമത് ഞാൻ കെട്ടും, നിങ്ങളാരും തടസ്സപ്പെടുത്തൊന്നും വേണ്ട. ആയിക്കോട്ടെടി, എന്നാലും എൻ്റെ കുട്ടീനെ മേത്ത് നിന്നാണ് പോയി കിട്ടുള്ളൂ. നിഷ്കളങ്കമായ ആ കുഞ്ഞുങ്ങളത് നോക്കി നിൽക്കുന്നു. ഉമ്മാൻ്റെ കുട്ടികൾ ഇങ്ങോട്ട് പോന്നാൽ ഉമ്മാൻ്റെ ഓരോ കാട്ടിക്കൂട്ടൽ ഒന്നുമില്ല, ഒന്ന് രണ്ട് മക്കളായില്ല, ആ ഒരു ചിന്ത പോലും ഓൾക്കില്ല. എൻ്റെ റബ്ബേ, വല്ലാത്തൊരു പുതുമന്നെ. അതാ റാഹിലെ വീണ്ടും വിളിക്കുന്നു. അവൾ ഫോൺ ദേഷ്യം പിടിച്ചുകൊണ്ട് കട്ട് ചെയ്യുന്നു. എന്താ താത്ത മെസ് എടുക്കാത്തത് ഫോണ്? ഞാനെന്താ കാട്ടുക? എനിക്കിപ്പോൾ എന്താ ഈ താത്ത ഓരോന്നും പറഞ്ഞതൊക്കെ പറഞ്ഞിട്ട് ആരെ വീട്ടിലെ കൊണ്ടേക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയില്ല. അവൾക്കും സത്യം പറഞ്ഞാൽ പേടിയായി തുടങ്ങി എന്ന് തന്നെ പറയാം. ബാക്കിയുള്ള സ്വർണം ഒരിക്കൽ പോലും ഈ വീട്ടിൽ നിൽക്കുന്ന വെക്കുന്നത് ബുദ്ധിയല്ല. നേരെ അവൾ വീടിൻ്റെ പിറകുവശത്തേക്ക് പോവുകയാണ്. അവിടെ ആടുകളുണ്ട്. ആട്ടിൻകൂടിൻ്റെ താഴെയായിട്ട് അവൾ ഒരു കുഴി കുത്തുന്നു. അല്ലാതെ വഴിയില്ല. ആ സ്വർണ്ണാഭരണങ്ങൾ ഒരു കവറിലിട്ട് അതിൽ അവൾ മൂടി അറിയാത്ത രീതിയിൽ പോരുന്നു. അവൾക്ക് ആകെ വിറക്കുന്നുണ്ടായിരുന്നു. ഹോ, ഇനി താത്ത വരുമ്പോൾ എടുത്തു കൊടുക്കുക, എവിടെ എന്താ വെച്ചാൽ ചെയ്യുക, പഠിച്ചോനെ സമാധാനമില്ല, കള്ളന്മാർ പോലീസുമാർ വരുമോ എന്നൊക്കെ ഒരു തോന്നലിങ്ങനെ മനസ്സിക്ക് വരികയാണ്. കാരണം ഹോ, ശരിക്കും പറഞ്ഞാൽ ഷെറീനക്ക് നല്ല രീതിയിൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി എന്ന് മാത്രമല്ല, ആ മൂന്ന് പവൻ്റെ മാല അവൻ കയ്യിലാക്കി കൊണ്ടുപോവുകയും ചെയ്തു. അതേ, നേരം കാലമാകുമ്പോൾ ഞാൻ ഈ മാല എടുത്തോണ്ട് വിളച്ചില് റഷീദിൻ്റെ അടുത്ത് എടുക്കല്ലേ. പിന്നെ ഓട്ടോ ഓടിച്ചുള്ള തഴമ്പുണ്ട് കണ്ടില്ലേ, ഇതുകൊണ്ട് രണ്ടെണ്ണം തിന്നാലേ തന്നാലുണ്ടല്ലോ ഉം ബാക്കിയാവൂല, ഓർത്ത് കളിച്ചോ. ശരിക്കും തൻ്റെ ഭർത്താവ് ആദ്യമായിട്ടാണ് ആ ഒരു രീതിയിൽ അവളോട് പെരുമാറുന്നത്. ഷെറീന ശരിക്കും പേടിച്ചു എന്ന് തന്നെ പറയാം. മക്കളെ, അവൾ കള്ളക്കരച്ചിൽ തുടങ്ങി. മക്കളെ എങ്ങോട്ട് പോര്, ഞമ്മക്കിവിടെ നിൽക്കണ്ട, ഞമ്മക്കിവിടെ നിന്ന് പോവുക. കണ്ടില്ലേ നിങ്ങളെപ്പം എന്നെ തല്ലിക്കൊല്ലണ്, നിങ്ങൾക്ക് ആർക്കും എന്നോട് ഉമ്മാനെ കുറിച്ചൊരു വേദന ഇല്ലല്ലോ. ഉമ്മ, നിങ്ങൾ എന്തിനാ മാല ആരുതോ വാങ്ങിക്കൊണ്ടുവന്നത്? ഉമ്മ എന്തിനാ നിങ്ങൾ എടുത്തത് മാല? പൊന്നു മക്കളെ, അത് ഇടാൻ തന്നതല്ലേ. എന്നാലും ഉപ്പാനോട് സത്യം പറഞ്ഞൂടിന് ഉമ്മ. ഉപ്പ പാവല്ലേ, ഉപ്പ ഒന്നും ചെയ്യാറില്ലല്ലോ, ഇന്ന് മാത്രമല്ലേ ദേഷ്യം പിടിച്ചത്. നിങ്ങളും തന്തൻ്റെ ഭാഗത്ത് തന്നെയാണ്, എനിക്കറിയാം. അല്ലെങ്കിൽ തള്ളാര് വെറുതെ പറ്റി പോറ്റാണ്. കണ്ട തന്തൻ്റെ സൈഡിലേക്കാണ് എല്ലാവരും നിൽക്കുന്നത്, തന്തൻ്റെയും തള്ളൻ്റെയും വല്യമ്മാൻ്റെ. നിങ്ങളൊന്ന് പോയി തരുമോ? നിങ്ങൾ കാണാതെ ആ മന്തിയും ബ്രോസ്റ്റും അൽഫാമും കൊണ്ടുവന്ന് ഇവിടെ തീറ്റിച്ചീനല്ലോ ഇതിൻ്റെ ഉള്ളിന്ന്. ഇപ്പൊ കണ്ടോ നന്ദി കെട്ട വർഗം. ഉമ്മ നിങ്ങൾ കാര്യം പറയും, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെയല്ലേ മക്കള് പറയുമ്പോൾ അവൾ ദേഷ്യത്തോടെ നോക്കുന്നു. മക്കളും വേണ്ട മാപ്പിളയും വേണ്ട, ഒറ്റയ്ക്ക് ജീവിക്കാൻ നല്ലത്, അവനാൻ്റെ ഇഷ്ടത്തിന് തൻ്റെ ഇടത്തോടെ, അതാണ് വേണ്ടത്. അത് കേട്ടുകൊണ്ട് അതാ റഷീദ് വീണ്ടും കയറി വരുന്നു. ഷെറീന, എന്തീ പറഞ്ഞത്? എന്തീ പറഞ്ഞത്? മക്കളും വേണ്ട മാപ്പിളയും വേണ്ട ഒന്നും വേണ്ടെന്നല്ലേ? വേണ്ടെങ്കിൽ ഇറങ്ങിക്കോ, അന്നെ ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല, ഇറങ്ങിക്കോ, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ എൻ്റെ വീട്ടിൽ നിന്ന്. പൊന്നാരൻ്റെ റഷീദേ, ഇജ്ജ് എന്തീ പറയണത്? ഉമ്മ അത് കേട്ടുകൊണ്ട് വരുന്നത്. ഉമ്മ നിങ്ങൾ പറഞ്ഞു കേട്ടില്ല, ഓൾക്ക് മക്കളും വേണ്ട മാപ്പിള എന്താ, എനിക്കെന്താ ഒറ്റക്ക് ജീവിക്കാൻ കഴിയുള്ളൂ, ഓൾക്ക് മാത്രമേ കഴിയുള്ളൂ, എനിക്കൊരാവശ്യമില്ല ഓളെ കൊണ്ട്. ഓള് വെറും കള്ളത്തേക്കണ്, എനിക്ക് ഓരോ കള്ളത്തരങ്ങളും പ്രശ്നങ്ങളായിട്ട് നടത്തുകയാണ് ഓള്. ഇറങ്ങിക്കോ, ഇൻ അന്നെ കൂടെ ജീവിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ല. അജ്ജൻ്റെ ഇഷ്ടം പോലെ നടന്നോ, എവിടേക്ക് വെച്ചാൽ എവിടേക്കെങ്കിലും പോവുക വേറെ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ഞാനെ പിടിച്ചു വെക്കണില്ല. പക്ഷെ പിന്നെ ഈ വീട്ടിലേക്ക് കയറരുത്, അതെനിക്കുള്ളൂ പറയാനുള്ളത്. ഓളുള്ള ഇഷ്ടം പോലെ അങ്ങനെ താന്തൂനെ നടക്കുക. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ജോലിക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഓള് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങും. ഇതൊന്നും ഞാൻ അറിയണില്ല വിചാരിച്ച് നിൽക്കുക അല്ലേ? എനിക്കെന്താ, നിങ്ങൾ ഇജ്ജ് ഏത് വഴിക്ക് പോവുകയാണെങ്കിലും ന്യൂസ് തരാൻ എനിക്ക് നൂറ് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞോ, ഇജ്ജ് എന്തിനാണ് ആ ജ്വല്ലറിക്ക് പോയത്? ഏ മാലെടുക്കാൻ എനിക്ക് ഇവിടുന്ന് പൈസ? ശരിക്കും അവൾ ഞെട്ടിപ്പോവുകയാണ്. പഠിച്ചോനെ, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അതേ, ഓട്ടോ തൊഴിലാളി യൂണിയൻ എന്നൊക്കെ ഇജ്ജ് കേട്ടിക്കണോ? എൻ്റെ ഭാര്യയായാലും എൻ്റെ ഉമ്മയായാലും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവർ ഏത് വഴിക്ക് എങ്ങോട്ടാ പോകണമെന്ന് എനിക്കിവിടെ അറിയും. അതിനാണ് ഈ ഫോണും വാട്സപ്പും ഇതൊക്കെ കണ്ടോ? നിങ്ങൾ ജ്വല്ലറി പോയതും ഇതെൻ്റെ ഭാര്യയല്ലേ എന്ന് ചോദിച്ചു ഇങ്ങോട്ട് ഫോട്ടോ വരുന്നാനും വരാനൊന്നും ഒരുപാട് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഫ്രണ്ട്സുകളുണ്ടായാൽ മതി. എൻ്റെ കൂട്ടുകാരന്നെ റൂബി ജ്വല്ലറിയിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ട് ആണോ ഇല്ലേ? ഏ വെറുതെ എൻ്റെ കഴുത്തിൽ മാല കണ്ടപ്പോൾ ഞാൻ പിടിച്ചത്.
വെറുതെ എന്തിനാണ് ജിൻ്റെ മുന്നിൽ ഇതാകാൻ നിൽക്കണേ? അതെ, റഷീദിന് കുറച്ച് വിവരം വിദ്യാഭ്യാസവും ഇല്ല, പണത്തിനും കുറച്ച് കുറവേ ഒന്നേ ഉള്ളൂ. ബുദ്ധിക്ക് യാതൊരു കുറവും ഇതിന് വന്നിട്ടില്ല. കുറച്ചൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്, മനസ്സിലായല്ലോ? ഇജ് മൂന്ന് അവൻ്റെ മാലിട്ടുകാണ്ട് ഇങ്ങനെ കൊഞ്ചുമ്പളേ അത് മുക്കാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാലേ എൻ്റെ വിചാരം എന്താ, ഞാനത് തൊടൂലെന്നല്ലേ? അതെ, ഇത് ഞാൻ കൊണ്ടുപോകും, നോക്കിക്കോ. എവിടെ നിന്ന് എടുത്തു എന്നുള്ളത്. റൂബി ജ്വല്ലറിയിലേക്ക് ഈ വന്നിക്കണ് ഇല്ലേ? ഇജ് ഒറ്റക്കല്ലല്ലോ വന്നത്. ഞങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം പൊളി പൊളിയുവാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള പേടി ഷെറീനയിൽ. ഇക്ക, നിങ്ങളൊന്നും നിങ്ങൾ എന്തൊക്കെയാ പറയണത് ഇക്ക? അതൊന്നും അങ്ങനെയല്ല ഇക്ക, ഞാൻ മാപ്പ് പറയാ. വേണ്ട, നിന്റെ മാപ്പും കോപ്പും ഒന്നും ഇവിടെ വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം. നിനക്കിവിടെ മാനമര്യാദയിൽ നിൽക്കാൻ കഴിയില്ലെങ്കിൽ നിനക്ക് എടുക്കാനുള്ളതൊക്കെ എടുത്ത് പോകാം, ഞാൻ പറഞ്ഞതാണ്. ചുരുക്കി പറഞ്ഞാൽ റൂബി ജ്വല്ലറിയിൽ നിന്നാണ് മാല വാങ്ങിയത് എന്നുള്ള കാര്യം അതാ അവൻ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഐഷമ്മയുടെ ഗോൾഡ് അവിടെ കൊടുത്ത കാര്യം അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. എന്തൊക്കെ തന്നെയായാലും ഇതിൻ്റെ ബാക്കി കാര്യം നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അതുപോലെ തന്നെ ലൈക്ക് ഷെയർ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.